നമസ്കാരം. പഞ്ചാബ് നാഷണൽ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ ഇന്ത്യൻ രത്നവ്യാപാരി മെഹുൽ ചോക്സിയെ ബെൽജിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് ചോക്സിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബെൽജിയം പോലീസിൻ്റെതാണ് നടപടി. സിബിഐയുടെ അപേക്ഷയിൽ ബെൽജിയം പോലീസ് ശനിയാഴ്ചയാണ് 65-കാരനായ മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇയാൾ ജയിലിലാണെന്ന് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 2018-ലും 2021-ലുമായി മുംബൈ കോടതി പുറപ്പെടുവിച്ച രണ്ട് അറസ്റ്റ് വാറണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ചോക്സിയെ പിടികൂടിയിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,500 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം നേരിടുന്ന ചോക്സി ഭാര്യ പ്രീതി ചോക്സിക്കൊപ്പം ബെൽജിയത്തിൽ താമസിച്ചു വരികയായിരുന്നു. മെഹുലിന്റെ ഭാര്യ പ്രീതിക്ക് ബെൽജിയം പൗരത്വമുണ്ട്. ബെൽജിയത്തിൽ താമസിക്കുന്നതിനുള്ള പെർമിറ്റിനായി mehul choksi നൽകിയ രേഖകളും വ്യാജമാണെന്ന ആരോപണമുണ്ട്. 2021-ൽ ആന്റിഗ്വയിൽ നിന്നും മുങ്ങിയ മെഹുലിനെക്കുറിച്ച് പിന്നീട് വിവരമില്ലായിരുന്നു. ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി നീരവ് മോദിയുടെ സഹോദരി പുത്രനാണ് mehul choksi. ലണ്ടൻ ജയിലിൽ കഴിയുന്ന നീരവിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ ബ്രിട്ടനിലെ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ പിടിച്ചുകുലുക്കിയ കോടികളുടെ PNB തട്ടിപ്പ് പുറത്തു വരുന്നതിന് തൊട്ടുമുമ്പ് 2018 ജനുവരി ആദ്യവാരത്തോടെയാണ് ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും ഇന്ത്യയിൽ നിന്ന് കടന്നത്. ഈ കേസിനെപ്പറ്റി രാജ്യത്തെ ഫെഡറൽ പബ്ലിക് സർവീസിന് കൃത്യമായ അറിവുണ്ട്. ഇക്കാര്യത്തിൽ ആവശ്യമായ പ്രാധാന്യവും ശ്രദ്ധയും നൽകുന്നുണ്ട്. അർബുദ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് താമസം മാറാൻ ചോക്സി തയ്യാറെടുക്കുകയാണെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. കോടികളുടെ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാൻ ബെൽജിയത്തോട് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തു. മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരനായ താഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച കേന്ദ്ര സർക്കാർ മെഹുൽ ചോക്സിയും തിരികെ നാട്ടിലെത്തിക്കുമോ എന്നാണ് അറിയേണ്ടുന്നത്. 13,500 കോടി രൂപയുടെ PNB വായ്പാ തട്ടിപ്പ് നടത്തിയ ചോക്സിയുടെ 2,565.9 കോടിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. മുംബൈ ആസ്ഥാനമായുള്ള പ്രത്യേക Prevention of Money Laundering Act കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ തുടർന്നാണ് നടപടിയെന്ന് ഫെഡറൽ ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞു. പഞ്ചാബ് നാഷണൽ ബാങ്ക്, ICICI bank എന്നിവയുടെ ആസ്തി തിരിച്ചു കിട്ടാനുള്ള അപേക്ഷയിലാണ് ലേലം അനുവദിക്കാനുള്ള കോടതി തീരുമാനം. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക PNBയുടെയും ICICI ബാങ്കിന്റെയും സ്ഥിര നിക്ഷേപമായി സൂക്ഷിക്കുമെന്നും ED അറിയിച്ചു. 2018-ൽ ചോക്സിയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരുന്നു. സാന്താക്രൂസിലെ ഖേനി ടവറിലെ ഏകദേശം 27 കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റുകളും അന്ധേരി ഈസ്റ്റിലെ 98.03 കോടി രൂപ വിലമതിക്കുന്ന രണ്ട് സ്വത്തുക്കളും ലേലം ചെയ്യപ്പെടുന്ന ആദ്യ ബാച്ച് ആസ്തികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ മാത്രം 4000-ത്തിലേറെ ശാഖകളുള്ള ഗീതാഞ്ജലി ജ്വല്ലറിയുടെ ഉടമയാണ് mehul choksi. പഞ്ചാബ് നാഷണൽ ബാങ്ക് കൺസോർഷ്യവുമായി ബന്ധപ്പെട്ട് വിവിധ ബാങ്കുകളിൽ നിന്ന് 13,000 കോടി രൂപ വായ്പയെടുത്ത് മെഹുൽ ചോക്സിയും അനന്തരവൻ നീരവ് മോദിയും തിരിച്ചടയ്ക്കാതെ രാജ്യം വിടുകയായിരുന്നു. PNB തട്ടിപ്പ് മാധ്യമങ്ങൾ അറിയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് mehul choksi ഇന്ത്യ വിട്ടിരുന്നു. ചികിത്സയ്ക്കെന്നും പറഞ്ഞാണ് 2018 ജനുവരിയിൽ US-ലേക്ക് പോയത്. പിന്നീട് US-ൽ നിന്ന് ആന്റിഗ്വയിലേക്ക് കടന്ന് ആന്റിഗ്വ നിയമപ്രകാരം നിശ്ചിത തുക നൽകി പൗരത്വം നേടി. സാമ്പത്തിക കുറ്റവാളിയായ ചോക്സിയെ കൈമാറണമെന്ന് ആന്റിഗ്വയോട് ഇന്ത്യ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. അങ്ങനെയിരിക്കെ ബോട്ടിൽ ക്യൂബയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 2021 മെയ്യിൽ ചോക്സി ഡൊമിനിക്കയിൽ നിന്നും പിടിയിലാവുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ ബെൽജിയത്തിലുണ്ടെന്ന വിവരം ലഭിക്കുന്നത്.